നമസ്തേ, എല്ലാവർക്കും ഒരിക്കൽ കൂടി വേദപുഷ്പത്തിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് Vedapushpam എന്ന യൂട്യൂബ് സീരീസ് തുടങ്ങിയിട്ട് തൊണ്ണൂറ്റി ഒൻപതാമത്തെ ദിവസമാവുകയാണ്. അതായത് അടുത്ത നാളത്തെ ദിവസം നൂറാമത്തെ മന്ത്രമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. മലയാള ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഇത്തരം വലിയൊരു കാര്യം നമുക്ക് ചെയ്യാൻ സാധിച്ചത്. ഈ നക്ഷത്ര സൂക്തത്തിലെ പതിനൊന്നാമത്തെ മന്ത്രത്തിൻ്റെ ഋഷി ഗാർഗ്യ ആണ്. അനുഷ്ടുപ്പാണ് ഛന്ദസ്, നക്ഷത്രാണി ദേവത. മന്ത്രം ഞാനൊന്ന് ചൊല്ലാം. ഓം ഇമാ യാ ബ്രഹ്മണസ്പതേ വിഷൂചീർവാദ ഈരതേ സധ്രീചീരിന്ദ്ര താ കൃത്വാ മഹ്യം ശിവതമാസ്കൃതി. ഒന്നും കൂടി ചൊല്ലാം. ഓം ഇമാ യാ ബ്രഹ്മണസ്പതേ വിഷൂചിർവാദ ഈരതേ സധ്രീചീരിന്ദ്ര താ കൃത്വാ മഹ്യം ശിവതമാസ്കൃതി. ഒന്നുകൂടി. ഓം ഇമാ യാ ബ്രഹ്മണസ്പതേ വിഷൂചിർവാദ ഈരതേ സധ്രീചീരിന്ദ്ര താഹ കൃത്വാ മഹ്യം ശിവതമാസ്കൃതി. ഇതാണ് മന്ത്രം. ഇത് പത്തൊമ്പതാമത്തെ കാണ്ഡത്തിൽ എട്ടാമത്തെ സൂക്തത്തിലെ ആറാമത്തെ മന്ത്രമാണ്. ബ്രഹ്മണസ്പതേ അല്ലയോ വാക്കിൻ്റെ അധിപതിയായ ഈശ്വര. ബ്രഹ്മണസ്പതേ അല്ലയോ വാക്കിൻ്റെ അധിപതിയായ ഈശ്വര, അല്ലയോ വാക്കിൻ്റെ അധിപതിയായ ഈശ്വര. ഇമാഹ ഈ, ഇമാഹ ഈ, യാഹ വിഷൂചിഹി, യാഹ വിഷൂചീഹി, യാഹ വിഷൂചീഹി. ഏതെല്ലാം വിധങ്ങളായ ദിശകളിലാണോ, ഏതെല്ലാം വിവിധങ്ങളായ ദിശകളിലാണോ വാതഹ വായു, ഏതെല്ലാം വിവിധങ്ങളായ ദിശകളിലാണോ വാതഹ വായു ഈരത്തെ ചലിക്കുന്നത്, ചലിക്കുന്നത്. ഇന്ദ്രഹ ഇന്ദ്രിയങ്ങളുടെയും അധിപനായ ദേവ, ഇന്ദ്രഹ ഇന്ദ്രിയങ്ങളുടെയും അധിപനായ ദേവ, ഇന്ദ്രഹ ഇന്ദ്രിയങ്ങളുടെയും അധിപനായ ദേവ.
താഹ അവയെല്ലാം, അവയെല്ലാം, താഹ അവയെല്ലാം, സധ്രീജീഹി കൃത്വ, സധ്രീജീഹി കൃത്വ, സധ്രീജീഹി കൃത്വ ഒന്നിച്ച് ചലിക്കുന്നവയാക്കി, ഒന്നിച്ച് ചലിക്കുന്നവയാക്കി. സധ്രീജീഹി കൃത്വ എന്ന് പറഞ്ഞാൽ ഒന്നിച്ച് ചലിക്കുന്നവയാക്കി. മഹ്യം എനിക്കായി, മഹ്യം എനിക്കായി. ശിവതമാഹ കൃതി, ശിവതമാഹ കൃതി, ശിവതമാഹ കൃതി അത്യന്തം മംഗളമാക്കി തീർത്താലും. മന്ത്രം ഞാൻ ഒരിക്കൽ കൂടി ചൊല്ലാം, അതിൻ്റെ അർത്ഥം പറയാം. ഓം ഇമായാ ബ്രഹ്മണസ്പതേ വിഷൂചിർവാദ ഈരത്തെ സധ്രീജീരിന്ദ്ര താഹ കൃത്വാ മഹ്യം ശിവതമാസ്കൃതി. ബ്രഹ്മണസ്പതേ അല്ലയോ വാക്കിൻ്റെ അധിപതിയായ ഭഗവാനെ, ഇമാഹ ഈ, യാഹ വിഷൂചി ഏതെല്ലാം വിവിധങ്ങളായ ദിശകളിലാണോ വാദഹ വായു, ഈരത്തെ ചലിക്കുന്നത്, ഇന്ദ്രഹ ഇന്ദ്രിയങ്ങളുടെയും അധിപനായ ദേവാ, താഹ അവയെല്ലാം സത്രീജീഹി കൃത്വ ഒന്നിച്ച് ചലിക്കുന്നവയാക്കിയിട്ട് മഹ്യം എനിക്കായി ശിവതമഹ കൃതി അത്യന്തം മംഗളകരമാക്കി തീർത്താലും. നോക്കൂ, ഇന്നത്തെ ഈ എപ്പിസോഡ് കൂടി കൂടി നമ്മൾ ഇപ്പം എടുത്ത പത്തൊമ്പതാം അഥർവവേദത്തിലെ പത്തൊമ്പതാം കാണ്ഡത്തിലെ നക്ഷത്ര സൂക്തമായി വരുന്ന എട്ടാമത്തെ സൂക്തത്തിലെ ആറാമത്തെ മന്ത്രത്തോടു കൂടി നമ്മളിപ്പോൾ തൊണ്ണൂറ്റി ഒൻപത് വേദമന്ത്രങ്ങളുടെ അർത്ഥം പറഞ്ഞു കഴിഞ്ഞു. നാളെ നമ്മൾ ഒന്ന് ആഘോഷിക്കുകയാണ്. നാളെ നമ്മുടെ നൂറാമത്തെ എപ്പിസോഡാണ് വരാൻ പോകുന്നത്. തുടർച്ചയായി അഭംഗുരം അനസ്യൂതം ജഗദീശ്വരൻ്റെ പരമകാരുണ്യം കൊണ്ട്, അപരിമേയമായ കാരുണ്യം കൊണ്ട് തടസ്സമില്ലാതെ ഈ വേദഭാഷ്യം ചെയ്യാൻ സാധിച്ചു. മലയാളത്തിൻ്റെ ചരിത്രത്തിലാണ് ആദ്യമായിട്ടാണ് ഒരു യൂട്യൂബ് ചാനലിൽ ഇത്രയധികം വേദമന്ത്രങ്ങൾ ഒന്നിച്ച് കടന്നു വരുന്നു. എല്ലാവർക്കും മനസ്സിലാകാവുന്നത്രയും ലളിതമായി വേണമെന്ന ആഗ്രഹത്തോടു കൂടിയാണ് അങ്ങനെ ചെയ്തത്. ഏതായാലും നാളെ നമുക്ക് നൂറാമത്തെ എപ്പിസോഡിലേക്ക് വരാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. നമസ്തേ. ഓം.